70 രൂപയാണ് കേട്ടോ. ഇതിനെ പൂന്ന് അറുത്തെടുത്ത്, കണ്ടോ പൂവാണിത്. ഈ പൂന്ന് അറുത്തെടുത്ത് കഴിഞ്ഞാൽ എടുത്ത് എല്ലാം കൂടെ വിറ്റ് കഴിഞ്ഞാൽ 70 രൂപ കിട്ടും ഒരു കിലോയ്ക്ക്. ഇതിൽ നിന്നാണ് നമ്മൾ ഷർട്ടൊക്കെ ഉണ്ടാക്കുന്നത്. കോട്ടണാണിത്, പ്യുവർ കോട്ടൺ. കണ്ടോ, ഈ സ്ഥലത്തിൻ്റെ പേര് വെളിനാഗപുരം. വെളിനാഗപുരം എന്നാണ് കേട്ടോ പേര്. രണ്ട് സൈഡും പാടങ്ങളാണ്, പിന്നെ കാറ്റാടിപ്പാടം, പാടങ്ങളും പിന്നെ അതിൻ്റെ ഇടയിൽ കാറ്റാടിപ്പാടം, കാറ്റ് വിൻഡ് മിൽസ്, അങ്ങനത്തെ ഒരു സ്ഥലമാണ് ഇവിടെ. ജസ്റ്റ് ഇവിടെ കൂടെ പോയപ്പോഴത്തേക്കും ഒന്ന് ഇറങ്ങിയതാണ്, ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാണ്. കണ്ടിന്യൂസ് ട്രാവലിൻ്റെ ഇടയിൽ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇതൊരു കുളമാണ് കേട്ടോ. ഇത് ഏകദേശം വറ്റി വരണ്ടിരിക്കുകയാണ്. കണ്ടോ, വെളിനാഗപുരം എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. കണ്ടോ, ഇത് കുളമായിരുന്നു, വറ്റി വരണ്ടിരിക്കുകയാണ്. വറ്റിയിട്ട് കുറച്ചാലേ ആയിട്ടേ ഉള്ളൂ എന്ന് തോന്നുന്നു. പടിയൊക്കെ കണ്ടോ, പടികളൊക്കെ കാണാം. ഇറങ്ങിയപ്പോഴുള്ള പടി. എനിക്ക് തോന്നുന്നു മഴക്കാലം വരുമ്പോഴത്തേക്കും ഇവിടെയൊക്കെ വെള്ളം നിറങ്ങി. മേ ബി മഴക്കാലമൊന്നും കാണത്തില്ല, എനിക്കിവിടെ കാണാൻ സാധ്യതയില്ല മഴക്കാലത്ത്. അതുകൊണ്ട് രണ്ട് സൈഡും ഇതാണ് ഫാം ലാൻഡ്സാണ്, ആള് താമസമൊന്നുമില്ല. പിന്നെ നോക്കത്ത ദൂരത്തോളം നമ്മുടെ വിൻഡ് ഫാംസ് അതാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ പോയി കഴിഞ്ഞാൽ വേറെ, ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ പോയി കഴിഞ്ഞാൽ വേറെ we can go to near by villages also. There are farms also. We have to take the deviations to the shorter roads, and then we can go to farmlands.
I saw a large herd of cattle when I drove through this road. These cattle include sheep, buffaloes, cows, etc. There are many farms nearby these large vast fields. If we go to that farms, we can see a lot of farming activities like cattle rearing, poultry, etc. and other kind of farmings also.
കണ്ടോ, ഇവിടെയൊക്കെയെന്ന് പറഞ്ഞാൽ വീടുകളൊന്നുമില്ല. രണ്ട് സൈഡും കണ്ടോ, രണ്ട് സൈഡും നമ്മുടെ കാറ്റാടി വിൻഡ് മിൽസാണ് കണ്ടോ, വിൻഡ് മിൽസാണ് കണ്ടോ. രണ്ട് സൈഡ് പാടങ്ങളും. നമ്മുടെ വിൻഡ് ടർബൈൻ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഒരു സൗണ്ട് ഉണ്ട് കേട്ടോ. ആ സൗണ്ട് സൈലൻ്റ് അല്ല, ഒരു സൗണ്ടുണ്ട് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ. അത് എനിക്ക് ഇവിടെ നിന്ന് കേൾക്കാൻ പറ്റുന്നുണ്ട്. ഭയങ്കര സൈലൻറ്റ് അറ്റ്മോസ്ഫിയറാണ്. സോ എനിക്കത് സൗണ്ട് ഞാൻ ഇവിടെ കേൾക്കുന്നുണ്ട്. ഫാംസ് അതെ, throughout the area. And paddy fields, not paddy fields.
It's farmlands where vegetables and other crops grow in abundance. The farmland is huge, very vast, and the population density is very low too. Here the atmosphere is very calm and beautiful.
This wind farm has, this windmill has a sound when the turbine turns around. I can hear that sound from here because of the silence, that is silent atmosphere here. I can hear that sound, that rotating sound. I mean, that rotating, that wind turbine rotating sound I can hear from here. പരുത്തി വ്യവസായം இருக்கா இங்க? விவசாயம் இருக்கா? இதுதானே പരുത്തി. തുണി എടുക്കുക അതിൽ നേരത്തെ. ഇതാണ് കേട്ടോ നമ്മുടെ പരുത്തി ചെടിയിൽ നിന്ന് എടുക്കുന്നത്. ഇതിലാണ് നമ്മൾ തുണിയൊക്കെ ഉണ്ടാക്കുന്നത്. കണ്ടോ, ഇവിടെ അതിനുള്ള വ്യവസായമുണ്ട്. വ്യവസായം എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിൽ കൃഷി, നമ്മൾ കൃഷി എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാകത്തില്ല. വ്യവസായം പരുത്തി കൃഷി. പരുത്തി തന്നെ ഇത്, പരുത്തി കോട്ടൺ, കോട്ടൻ്റെ പ്ലാന്റാണിത്. ഇങ്ക വഴിയെ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ വ്യവസായം കാണാൻ മുടിയുമാ? പരുത്തിയുടെ വ്യവസായം ഇപ്പോൾ പോയി കാണാമോ? കാണലാമോ?
പരുത്തി ചെടി
20 രൂപയാണ് കേട്ടോ. ഇതിനെ പൂവിന്ന് അറുത്തെടുത്ത്, കണ്ടോ പൂവാണിത്. ഈ പൂവിന്ന് അറുത്തെടുത്ത് കഴിഞ്ഞാൽ, എടുത്തെല്ലാം കൂടെ വിറ്റ് കഴിഞ്ഞാൽ 70 രൂപ കിട്ടും ഒരു കിലോയ്ക്ക്. ഇതിൽ നിന്നാണ് നമ്മൾ ഷർട്ടൊക്കെ ഉണ്ടാക്കുന്നത്. കോട്ടണാണിത്, പ്യുവർ കോട്ടൺ. കണ്ടോ, ഇതാ ഇതുവഴി പോയി കഴിഞ്ഞാൽ നമുക്ക് തന്റെ പരുത്തി വ്യവസായം എന്നാണ് അവർ പറയുന്നത്. പരുത്തി കൃഷി, സൂര്യകാന്തി കൃഷി, അങ്ങനെ നടക്കുന്ന സ്ഥലങ്ങളിലോട്ട് പോവാം. നമ്മൾ ഹൈവേയിൽ നിൽക്കുമ്പോൾ കാണുന്നില്ലേ, ഹൈവേയിൽ നിൽക്കുമ്പോൾ കാണുന്ന അതിലെ പാടങ്ങളെല്ലാം അങ്ങോട്ടാണ്. ഇതുവഴിയാണ് പാടത്തിലോട്ട് പോകേണ്ടത്. അല്ല നമുക്ക് ഹൈവേ നിർത്ത് അങ്ങനെ അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഇത് കണിക്കൊന്നേന്ന് തോന്നുന്നു കേട്ടോ. ഞാനങ്ങോട്ട് ഇറങ്ങുന്നില്ല കേട്ടോ. ഇവിടെയൊക്കെ കുറേ കിളികളൊക്കെ കാണാം കണ്ടോ. കൊക്കൊക്കെ ഇരിക്കുന്നുണ്ടോ കണ്ടോ, കൊക്കൊക്കെ പറക്കുന്നുണ്ടോ. നമ്മൾ ഈ ഇതെന്താ ഇത് കണിക്കൊന്നല്ലേ?
കാണിക്കുന്നു നീ പോടെ.
ഏത് പൂവാണെന്ന് അറിയത്തില്ല കേട്ടോ. അറിയാവുന്നുള്ളൊരു കമൻറ്റ് കേട്ടോ താഴെ.
ഇതാണ് കേട്ടോ നമ്മളെ പാടം. പാടത്ത് കോട്ടൺ വിതച്ചിരിക്കുന്നുണ്ടോ. ഇതെല്ലാം അറുത്താച്ച്, എല്ലാം അറുത്തെടുത്താച്ച്. ഇതാണ് നമ്മളെ കോട്ടൺ പ്ലാന്റ്. ഇതല്ലേ കോട്ടൺ പ്ലാന്റ്?
അത് ഇപ്പുറ സൈഡ് കോട്ടെ.
ഇത് കോട്ടൺ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് കോട്ടൺ പ്ലാന്റ്.
അതുകൊണ്ട് അപ്പുറത്ത് സൂര്യകാന്തി പാടമാണ്. സൂര്യകാന്തിയിൽ കരിഞ്ഞിരിക്കുകയാണ്. വിളവെടുത്താച്ച്, വിളവെടുത്ത് കഴിഞ്ഞാച്ച്. ഇതാണ് കോട്ടൺ പ്ലാന്റ്. അതല്ല, നമ്മൾ അങ്ങോട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നുണ്ട്.
ഇത് കോട്ടയം. ഞാൻ പരുത്തി, ഞാൻ പരുത്തി ചെടി ഒരു ഫോട്ടോ എടുക്കണം.
വേണ്ട, പരുത്തിയുടെ ഫ്ലവർ വന്നിരിക്കുകയാണ്. കണ്ടോ കണ്ടോ, ഇത്ര ദൂരത്തോളം കൃഷിയാണ്. കണ്ടോ തത്തകൾ കണ്ടോ, പന കണ്ടോ. ഇത് നമ്മളെ പരുത്തി കൃഷിയിലെ ഇതാണ്. പരുത്തിയാണിത്, പരുത്തി ചെടിയാണ്. നേരത്തെ ആ പുള്ളി അവിടെ നിന്ന് എടുത്തുകൊണ്ടിരുന്ന അത് സൂര്യകാന്തി കൃഷിയാണ്. അത് കരിഞ്ഞു പോയി, അറുത്ത് കളഞ്ഞാച്ച്, അല്ല അറുത്ത് കഴിഞ്ഞു. അത് വേറൊരു ടൈപ്പ് കൃഷിയാണ് കേട്ടോ.
സോ ഗൈസ്, ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സ്റ്റേ ട്യൂൺഡ്, ഇനിയും വീഡിയോ വരുന്നുണ്ട്.